ബീഹാറിൽ NDA അധികാരത്തിൽ വരുന്നു എന്നതാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഒരുപാട് വിശകലനങ്ങളും ചർച്ചകളും തേജസ്സിലടക്കം ഇതേക്കുറിച്ച് നടന്നതുകൊണ്ട് കൂടുതൽ വിഷയങ്ങളിലേക്ക് ഇന്ത്യ സ്കാൻ കടക്കുന്നില്ല. കോൺഗ്രസിൻ്റെയും മഹാഗഡ്ബന്ധൻ്റെയും ഭാവി, വോട്ടിംഗ് മെഷീനിലും പട്ടികയിലുമുള്ള തട്ടിപ്പ് വിവാദങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചർച്ചകൾക്ക് വിധേയമായി കഴിഞ്ഞു. 18% വരുന്ന മുസ്ലിങ്ങൾ മതേതര സംഘടനകളെ സഹായിച്ച ചരിത്രമുള്ള ബീഹാറിൽ ഇത്തവണ പക്ഷേ സംഗതികൾ വേറെ വഴിക്കാണ് സഞ്ചരിച്ചത് എന്നാണ് വിശകലനങ്ങൾ കാണിക്കുന്നത്. ഒവൈസിയുടെ പാർട്ടി തൽസ്ഥാനം നിലനിർത്തുകയും മുസ്ലിം വോട്ടുകളിൽ ഏകോപനം നടത്തി എന്നതും ശരിയാണ്. 5-ൽ 4 ഇടങ്ങളിൽ മറ്റ് കക്ഷികളുടെ മുസ്ലിം സ്ഥാനാർത്ഥികളെ തന്നെയാണ് AIMIM തോൽപ്പിച്ചത്. RJDയും JDUവും ഒരുമിച്ച് നിന്ന കാലത്ത് ഗുണമുണ്ടായ മുസ്ലിം സമുദായത്തിന് ഇവരുടെ അകൽച്ച വലിയ ദോഷമാണ് എപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ളത് എന്നതാണ് ബീഹാറിൻ്റെ ചരിത്രം. ഇത്തവണ പക്ഷേ RJDക്കൊപ്പം നിൽക്കാൻ ബീഹാറിലെ മുസ്ലിങ്ങൾ തയ്യാറായിട്ടില്ലെന്നാണ് ഫലം നൽകുന്ന സൂചന. BJP ജയിക്കുമെന്ന ഭീഷണിയെ അത്ര കണ്ട് മുസ്ലിം സമുദായം ഭയക്കുന്നില്ല എന്നാണ് ബീഹാറിലെ അവസ്ഥകളെ വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. തങ്ങളുടേതായ രാഷ്ട്രീയ പാർട്ടികൾ എന്നവർ വിശ്വസിക്കുന്നവർക്ക് വോട്ട് നൽകാം എന്ന ചിന്ത മുസ്ലിങ്ങളിൽ വളർന്നു വരുന്നതിൻ്റെ സൂചനകളാണ് ബീഹാറിൽ നിന്നും കാണാവുന്നതത്രേ. മതേതരത്വത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞു വരുന്ന പലരും അവസരം കിട്ടുമ്പോൾ BJPക്കൊപ്പം ചേർന്നുവെന്ന് അവരെത്രയോ തവണ കണ്ടതാണല്ലോ. അത്തരം ചതികളിൽ പെടേണ്ടതില്ല എന്ന തരത്തിൽ ഒരു തീരുമാനം അവർക്കിടയിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ടെന്നാണ് നിരീക്ഷകർ വിശ്വസിക്കുന്നത്. ഒവൈസിയുടെ പാർട്ടി BJPയെ സഹായിക്കുന്നവരാണെന്നും അവരുടെ ബി പാർട്ടിയാണെന്നുമൊക്കെ ആരോപണങ്ങളുണ്ടായപ്പോഴും മജ്ലിസിനെ വിജയിപ്പിച്ചവരാണ് ബീഹാറുകാർ. 2020 തന്നെ 5 സീറ്റുകളിൽ അവർ വിജയിച്ചിരുന്നു. അവരിൽ 4 പേരെ RJDക്കാർ പിന്നീട് കൊണ്ടുപോയെങ്കിലും ആ മണ്ഡലങ്ങളിലെ തങ്ങളുടെ ജനപിന്തുണ ഇടിഞ്ഞിട്ടില്ലെന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഒവൈസിയുടെ പാർട്ടി തെളിയിച്ചിരിക്കുകയാണ്. ബീഹാറിലെ എല്ലാ വിഭാഗങ്ങൾക്കും നേതാക്കളുണ്ട്, എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് മാത്രം അത്തരം നേതൃത്വമില്ലെന്ന ഒവൈസിയുടെ ചോദ്യം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്നാണ് പലരും വിശ്വസിക്കുന്നത്. BJP വരുമെന്ന ഭീഷണി മുസ്ലിങ്ങളോട് മാത്രമേ മതേതര കക്ഷികൾ കാണിക്കുന്നുള്ളൂ എന്നും അതേസമയം മുസ്ലിങ്ങളെ മത്സരിപ്പിക്കാനോ വിജയിപ്പിക്കാനോ അവർ തയ്യാറാവുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. മതേതര കക്ഷികളെന്ന് കരുതപ്പെടുന്ന പലരും BJPക്കൊപ്പം പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നതാണ് ബീഹാർ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു സംഗതി. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ലക്ഷ്യം കൈവരിക്കാൻ BJP ആദ്യപടിയായി മതേതരരായ പ്രാദേശിക കക്ഷികളെ കൂടെ കൂട്ടുകയും ചെയ്യും. ഇത്തരം കക്ഷികൾ കൂടെയുള്ളതുകൊണ്ട് BJPക്ക് എല്ലാ സംസ്ഥാനങ്ങളിലേക്കും കടന്നു വരാൻ കഴിയും എന്ന് മാത്രമല്ല, അവരുടെ വലതുപക്ഷ അജണ്ട നടപ്പിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ജംഗിൾ രാജ് തിരിച്ചു വരാതിരിക്കാൻ വോട്ട് ചെയ്ത ബീഹാറികൾ ഇനി ഏത് രാജായിരിക്കും കാണുക എന്നതിന് നമുക്ക് കാതോർക്കാം.
വിനായക് ദാമോദർ സവർക്കറിനെ വിമർശിച്ചതിന് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. വർദ്ധ മഹാത്മാഗാന്ധി അന്താരാഷ്ട്രീയ ഹിന്ദി വിശ്വവിദ്യാലയത്തിലാണ് സംഭവം. ABVPയെ പരാജയപ്പെടുത്തി JNUവിൽ അതിഥി മിശ്ര വിജയിച്ചതിൽ ആഹ്ലാദം രേഖപ്പെടുത്തി നടത്തിയ പ്രകടനത്തിനിടയിലായിരുന്നു വിദ്യാർത്ഥികൾ ഈ മുദ്രാവാക്യം വിളിച്ചത്. സോറി സോറി സവർക്കർ, RSS കാ ചോട്ടാ ബന്ദർ, ബാൽ നരേന്ദ്ര ബാൽ നരേന്ദ്ര എന്നായിരുന്നു ഇവരുടെ മുദ്രാവാക്യം. ABVPയാണ് ഇക്കാര്യത്തിൽ പരാതി കൊടുത്തത്. സർവകലാശാലയിലും രാംനഗർ പോലീസ് സ്റ്റേഷനിലും പരാതികൾ നൽകപ്പെട്ടു. തങ്ങൾക്ക് പരാതി കിട്ടിയതോടെ സർവകലാശാല ഇവർക്ക് നോട്ടീസ് അയക്കുകയും 3 ദിവസത്തിന് ശേഷം 10 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. ദേശീയ നേതാക്കൾക്കെതിരെയായുള്ള അധിക്ഷേപമെന്ന നിലയ്ക്കാണത്രേ ABVP പരാതി നൽകിയത്. അന്യായമായി സംഘം ചേർന്നുവെന്നും ഒരു മഹാനായ മനുഷ്യനെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ മുദ്രാവാക്യം വിളിച്ചു എന്നുമായിരുന്നു സർവകലാശാലയുടെ കുറ്റപത്രം. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതാവട്ടെ ഒരു 56-കാരനായ കച്ചവടക്കാരൻ. ക്യാമ്പസും അതിന്റെ പരിസരവും RSSന്റെ നിയന്ത്രണത്തിലാണെന്നും ABVPക്കാർ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ പുറത്തു നിന്നുള്ള സംഘപരിവാർ പ്രവർത്തകരെ കൊണ്ട് തല്ലിക്കാറുമുണ്ടെന്നാണ് കുട്ടികളുടെ വാദം. ഈ കേസിലും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പോഷകാഹാരക്കുറവ് മൂലമുള്ള കുട്ടികളുടെ മരണത്തിൽ ആശങ്ക രേഖപ്പെടുത്തി കോടതി. ബോംബെ ഹൈക്കോടതിയാണ് മഹാരാഷ്ട്ര സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെ ശബ്ദമുയർത്തിയത്. പൊതുജനാരോഗ്യം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമം, ഗോത്രകാര്യം എന്നീ വിഭാഗങ്ങളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ കോടതിയിൽ നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്നാണ് ഈ ഉത്തരവിൽ കോടതി പറഞ്ഞിരിക്കുന്നത്. നിരവധി പൊതു താൽപര്യ ഹർജികളാണ് ഇക്കാര്യത്തിൽ കോടതിയുടെ മുന്നിലെത്തിയത്. ഈ വർഷം ജൂൺ മുതൽ 65 കുട്ടികളാണ് അമരാവതി ജില്ലയിൽ മാത്രം ഇത്തരത്തിൽ മരണപ്പെട്ടത്. 2006 മുതൽ കോടതികൾ നിരന്തരം ഈ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും യാതൊരു ക്രിയാത്മക നടപടിക്കും സർക്കാർ മുതിർന്നിട്ടില്ലെന്ന് കോടതി വിലയിരുത്തി. ജനങ്ങളുടെ പൗരാവകാശത്തെയാണ് ഇത് ലംഘിക്കുന്നത്. മനുഷ്യന്റെ നിലനിൽപ്പിനെ പോലും അപകടകരമായ രീതിയിൽ ബാധിക്കുന്ന വിഷയമായി ഇത് മാറുമ്പോഴും സർക്കാർ നിസ്സംഗമായിരിക്കുകയാണെന്നും കോടതി കുറ്റപ്പെടുത്തി. മുഴുവൻ സ്ത്രീകൾക്കും ആർത്തവാവധി നൽകിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുന്ന ആദ്യ സംസ്ഥാനമായി കർണാടക. സംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കാണ് ആദ്യഘട്ടത്തിൽ ഈ അവധി ലഭ്യമാവുക. സ്വകാര്യ മേഖലയിലും ഇത് നടപ്പിലാക്കും. 18-നും 52-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കെല്ലാം മാസത്തിൽ ഒരു ദിവസം അവധിയെടുക്കാം. ഇതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അതത് മാസങ്ങളിൽ തന്നെ ലീവ് എടുക്കണം എന്ന് മാത്രം. നിലവിൽ ബീഹാറിലും ഒറീസയിലും കേരളത്തിലും നിയന്ത്രിതമായ രീതിയിൽ ആർത്തവാവധി അനുവദിച്ചിട്ടുണ്ടെങ്കിലും തൊഴിലാളികളായ മുഴുവൻ സ്ത്രീകൾക്കുമായി ഇത് നൽകുന്നത് ആദ്യമായാണ്. വീട്ടുജോലിക്കാർ, ദിവസവേതനക്കാർ, കരാർ തൊഴിലാളികൾ എന്നിവർക്കൊന്നും നിലവിൽ ഈ നിയമം ബാധകമല്ലെങ്കിലും വരും കാലങ്ങളിൽ അവർക്കും ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്ന് പ്രത്യാശിക്കാം.
ആർത്തവത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും കഴിയാത്ത ഒരു സാമൂഹികാവസ്ഥയിൽ എങ്ങനെയാണ് അത്തരമൊരു അവധിക്ക് അപേക്ഷിക്കുക എന്ന് ചോദിക്കുന്നവരും ഇതിനിടയിലുണ്ട്. ഇത്തരം അവധികൾ ചോദിക്കുന്നതിലൂടെ അവരെ അകറ്റി നിർത്താനുള്ള പ്രവണത കൂടുന്ന അവസ്ഥയാണത്രേ ഉള്ളത്. ആർത്തവമുള്ള സ്ത്രീകളെ പൊതു ഇടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്ന ആചാരമുള്ള സ്ഥലങ്ങളിൽ ഇത്തരം അവധികൾ ചോദിക്കുന്നവരെ വേറെ തരത്തിലായിരിക്കും സമീപിക്കുക എന്നൊരാശങ്കയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. അതേസമയം ആർത്തവാവധിക്ക് അപേക്ഷ നൽകുന്നതിലൂടെയും അത് സ്ഥാപിച്ചെടുക്കുന്നതിലൂടെയും ഇതൊരു സാമൂഹിക അപമാനമെന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാനാവുമെന്നും സ്ത്രീയുടെ അവകാശങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്നതിന് കാരണമാകുമെന്നും വാദിക്കുന്നവരുണ്ട്. ഇന്നത്തെ ഇന്ത്യാസ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.